Welcome back. Bigg Boss Malayalam season സെവന്റെ അണിയറയിൽ നിന്നും ഏറെ ദുഃഖിപ്പിക്കുന്ന ആ ഒരു വാർത്ത നമ്മൾ ഇതിനോടകം അറിഞ്ഞു കഴിഞ്ഞു. പ്രമോയടക്കം വന്നു കഴിഞ്ഞു. ഒരു പ്രമുഖ മത്സരാർത്ഥി കൊച്ചിയിലേക്ക് ഇൻഡിഗോ ഫ്ലൈറ്റിൽ എവിക്റ്റായല്ല, ഇജക്റ്റായി, ഇജക്റ്റായല്ല, ക്വിറ്റ് ചെയ്തു. അതായത് സ്വയം പിന്മാറി പോകുന്ന ആ ഒരു ദയനീയ കാഴ്ച കാണേണ്ടി വരുന്ന ബിഗ് ബോസ് മലയാളം പ്രേക്ഷകരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഈ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി, ടു ബി വെരി ഓണസ്റ്റ്, എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഇനിയും ഇതുപോലുള്ള ഈ സ്ത്രൈണ സ്വഭാവമുള്ള ധാരാളം മത്സരാർത്ഥികൾ വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട്, ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രൈണ സ്വഭാവമുള്ള, മറ്റുള്ളവരെ വെറുപ്പാന്നല്ല, പക്ഷെ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഒരു മാനറിസം. സാധാരണ നിലയ്ക്ക് ഇത്തരം ആളുകൾക്ക് നമ്മുടെ ഗെയിം ചേഞ്ചർ റിയാസ് സലീമിനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരോടൊരു ദേഷ്യം, അതായത് ഈ പറഞ്ഞ പുരുഷന്മാരെ ഒന്നടങ്കം ആക്ഷേപിക്കുക, താഴ്ത്തിക്കെട്ടുക, അവരെ ഇകഴ്ത്തുക, ആ രീതിയിൽ അവർക്കെതിരെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്ന പോലെയാണ് പൊതുവെ ഇത്തരം ആളുകളെ കണ്ടുവരാറുള്ളത്. നാദിറ അങ്ങനെയല്ലായിരുന്നു. ഇത്തവണ നെവിൻ ഒട്ടുമേ അങ്ങനെയല്ല, വളരെ നല്ലൊരു വ്യക്തിത്വത്തിനുടമ, അതുപോലെ തന്നെ നല്ലൊരു ഹൃദയമുള്ള ആളായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഒരുപക്ഷെ തൊണ്ണൂറ് ദിവസം വരെ അവിടെ നിന്ന് കളിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. ആക്ച്വലി എന്താണ് സംഭവിച്ചത്? നെവിൻ പോകാനുള്ള കാരണം എന്താണ്? എന്താണ് അവിടുത്തെ താരങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ? നെവിൻ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥി ശരിക്കും പുറത്തായോ? ഇനി അദ്ദേഹത്തിന് തിരിച്ചു വരാൻ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ? ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതിനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാതിരുന്നാൽ ഒരുപക്ഷെ നിങ്ങളുടെ യു പി ഐ വിവരങ്ങൾ ചോരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അത് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് നെവിൻ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ സ്വയം ക്വിറ്റ് ചെയ്ത് പോയിരിക്കുന്നു. പ്രധാന വാതിലിലൂടെ അദ്ദേഹം പുറത്തിറങ്ങുന്ന നമ്മൾ കണ്ടില്ല, പ്രധാന വാതിലിലൂടെ പോയിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റേജിലൂടെ ഒന്നും വരാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇദ്ദേഹം ബിഗ് ബോസിന്റെ ഹോട്ടലിൽ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഇത് പ്രാങ്കാന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു സാധ്യതയുള്ളെന്ന് പറയുന്ന ഒരു പക്ഷേ ഇദ്ദേഹം പണങ്ങിപ്പോയാൽ തന്നെ ബിഗ് ബോസിനെ തിരിച്ചു കൊണ്ടുവരാൻ, അതായത് മണിക്കുട്ടനൊക്കെ വന്ന പോലെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അത്തരത്തിൽ അദ്ദേഹം വില്ലിങ് ആണെങ്കിൽ തീർച്ചയായും തിരിച്ചു കൊണ്ടുവരും, കൊണ്ടുവരണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പിന്നെ ഇതിന് കാരണമായത് അനുമോളുമായിട്ടുള്ള വഴക്കാണെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അനുമോളുമായിട്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ശക്തമായ വഴക്കുണ്ടാവുന്നുണ്ട്. അനുമോളുടെ ഒരു സ്ട്രാറ്റജി അറിയാം, വഴക്കുണ്ടാക്കുക, കരയുക, വഴക്കുണ്ടാക്കുക, കരയുക, ആരോടെങ്കിലും വഴക്കുണ്ടാക്കുക, കരയുക, വോട്ടുണ്ട്. സോ തീർച്ചയായും ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഫൈനൽ ഫൈവിൽ ഉറപ്പായി എത്തും. ഒരുപക്ഷെ കപ്പ് പോലും അടിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ കരച്ചിൽ വഴക്ക് എന്നുള്ള സ്ട്രാറ്റജിയുമായി തന്നെ അനുമോള് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അനുമോളും നെവിനുമായിട്ട് വഴക്കുണ്ടാവുന്നു. അതിനിടയിൽ ഈ പറഞ്ഞ ആദിലയും നൂറയും കയറി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നൂറ നൂറ ആ ഒരു പ്രമോയിൽ കടുത്ത രീതിയിൽ നെവിൻ ഇറങ്ങിപ്പോന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ട്. നൂറ എന്താ മലമറിച്ചിട്ടാ അവിടെ? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുകയാണെങ്കിൽ നൂറ എന്താ അവിടെ ചെയ്തത്? കാണാനൊക്കെ കൊള്ളാൻ നല്ല സുന്ദരി പെൺപിള്ളേർ തന്നെ. പ്രത്യേകിച്ചും നൂറെ കാണുമ്പോഴൊക്കെ നല്ല ഐശ്വര്യമൊക്കെ ഉണ്ട് ഈ ബിഗ് ബോസിന്റെ പരിപാടിയിൽ. പക്ഷെ ഇതുപോലെ വേസ്റ്റ് കണ്ടസ്റ്റന്റ് ഈ അടുത്ത കാലത്തല്ല, ചരിത്രത്തിൽ വന്നതിൽ വെച്ച് one of the best contestant നൂറയാണെന്ന് പറയാം. ഒന്നും ചെയ്യുന്നില്ല. അത്തരത്തിൽ ഗെയിം കളിക്കുന്ന ആൾക്കാരാണ് ഈ നെവിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഈ നെവിനെ ആട്ടിയിറക്കാൻ വേണ്ടി വലിയ ആക്രോശം നടത്തുന്നത്. എനിവേ, അതിദാരുണമായ ഒരു ഇജക്ഷനാണ് വന്നിരിക്കുന്നത്. നെവിൻ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥി അങ്ങനെ ക്വിറ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് ഇൻഡിഗോ എയർലൈൻസിൽ പോകുന്നു. അതിന് വലിയ സാധ്യത എന്ന് പറയുന്നത് നെവിന് പൊതുവെ അവിടെ നിൽക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു. നെവിന് ഈ പറഞ്ഞ കണക്കുള്ള നെവിന് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ്, പെണ്ണുങ്ങളുടെ പാന്റ്, പെണ്ണുങ്ങളുടെ നിക്കറ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പുള്ളിക്ക് ഇഷ്ടമുള്ളത്. പിന്നെ മേക്കപ്പ് സാധനങ്ങൾ അതൊന്നും കിട്ടാത്തതുകൊണ്ട് പുള്ളിക്ക് വലിയൊരു എന്താ പറയുക ദുഃഖം ഉണ്ടായിരുന്നു. മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എനിവേ, നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി പോയതോടുകൂടി നഷ്ടമായിരിക്കുന്നത് ഒരുപക്ഷെ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ. അതുപോലെ തന്നെ നെവിനിൽ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതായത് സ്ത്രൈണ സ്വഭാവം കാണിക്കുന്നതിനോടൊപ്പം തന്നെ നെവിൻ ഒരു കാമക്കടുവയായി മാറാനുള്ള സാധ്യത കൂടി ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ആ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഞാൻ ഏറ്റവും കൂടുതൽ അച്ചീന്നാ വിളിക്കുന്നത്. അതൊക്കെയായിരുന്നു. അതിനുശേഷം ഞാൻ ഒക്കെയായിരുന്നു.
അതെ, സ്ത്രൈണത കാണിക്കുന്നതിനോടൊപ്പം തന്നെ താൻ ഒരു കൊച്ചു കാമക്കടുവയാണെന്നും നെവിൻ പലതവണ തെളിയിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും ഇനി സാധ്യതയില്ല, അദ്ദേഹം മടങ്ങിയിരിക്കുന്നു. നെവിൻ ഈ പറഞ്ഞ L G B T Q അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയൊന്നും സംസാരിച്ച വ്യക്തിയല്ല, കമ്മ്യൂണിറ്റി തന്നെ ഉള്ള ആളാണെന്ന് നെവിൻ പറഞ്ഞിട്ടില്ല. നെവിൻ അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതോടെ ഒന്ന് കേൾക്കാം, വരട്ടെ.
ഇപ്പൊ ഞാനൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു യൂട്യൂബിൽ, യൂട്യൂബേഴ്സ് ഇങ്ങനെ പടച്ചു വിടുന്നത് എന്താണ് L G B T Q plus community എന്ന് മെൻഷൻ ചെയ്തിട്ട് തന്നെ. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ L G B T Q plus community ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഞാൻ എന്താ പറയാ ആ- ആ കമ്മ്യൂണിറ്റിന് ഞാൻ അഗേൻസ്റ്റ് ആയിട്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അത് യൂട്യൂബേഴ്സ് ആൻഡ് മീഡിയാസ് അല്ല തീരുമാനിക്കേണ്ടത്. ഞാൻ എന്റെ സെക്സ്വാലിറ്റി എന്ന് പറഞ്ഞാൽ that's my personal thing. ഒരു സ്ത്രീയുടെ വീഡിയോ ചെയ്തു ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് they are not from the L G B T Q plus community എന്ന് പറയാനുള്ള റൈറ്റ്സ് ഇവിടെ ആർക്കുമില്ല. എസ്പെഷ്യലി ഈ കഴിഞ്ഞ രണ്ട് ആഴ്ച മുന്നേ ലാലേട്ടൻ ഒരു വീഡിയോ ചെയ്തല്ലോ, ഒരു മാല ഇട്ടിട്ടുള്ള ഒരു ഒരു അർദ്ധനാരി കോൺസെപ്റ്റിൽ. നിങ്ങൾ ലാലേട്ടനെ പറ്റിയിട്ട് ഇത് L G B T Q plus community ആണ് നിങ്ങൾ പറയുന്നുണ്ടോ? ഇല്ല. അതേപോലെ തന്നെ ദിലീപ്.
അതും ഒരു വലിയ പ്ലസ് പോയിന്റ് തന്നെയാണ്. കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഇതിനു മുമ്പ് കളിച്ച മത്സരാർത്ഥികളെ പോലെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കളിക്കാനോ താൻ കമ്മ്യൂണിറ്റി ആണെന്നോ അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിഷ്പക്ഷമായി നിന്ന് വളരെ സൗഹൃദത്തോടു കൂടി എല്ലാവരോടും ഇടപെട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. വളരെ നഷ്ടം എന്ന് തന്നെ പറയാം. എന്നാൽ ഈ നഷ്ടത്തിനിടയിലും വലിയ നേട്ടമുണ്ടാക്കിയ മറ്റൊരു പ്രമുഖ താരമുണ്ട്.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അതേ, മറ്റാരുമല്ല, പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും നഴ്സും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവും ഫാമിലി ബ്ലോഗറുമായ പ്രമുഖ താരം renusudhi ഈ ആഴ്ചയിൽ എവിക്ഷനിൽ വന്നപ്പോൾ പലരുടെയും ആഗ്രഹം ഈ ആഴ്ച ഔട്ടാക്കി വിടാമെന്നുള്ള വലിയ ആഗ്രഹം പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആഴ്ച നെവിൻ പോകുന്നതോടുകൂടി ഇനിയൊരു എവിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയില്ല.
അതുകൊണ്ട് തന്നെ ശാരിക കെ ബി ആഗ്രഹിച്ചതുപോലെ ഈ ആഴ്ച പ്രമുഖ താരത്തെ പുറത്തിറക്കാമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് പിഴവ് സംഭവിച്ചിരിക്കുന്നു. അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഇതിന് വഴിയൊരുക്കിയ നെവിനോട് നന്ദി പറയാൻ വരട്ടെ.
എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് പറയുക, പറഞ്ഞു പോയതല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
Thank you thank you thank you thank you. ഇനിയിപ്പോ ഈ നെവിൻ പോയില്ലെങ്കിൽ പോലും പ്രമുഖ താരത്തിന് ഒരു കോട്ടം സംഭവിക്കത്തില്ല. വോട്ടിങ്ങിൽ രണ്ടാം സ്ഥാനത്തുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ആര്യനെയൊക്കെ പിന്തള്ളി, ആര്യനൊന്നും വലിയ വോട്ടില്ല, പക്ഷെ ആര്യൻ തീരെ മോശവുമല്ല. ബിഗ് ബോസ് അഡിക്റ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികളായ സൈക്കോകൾ ആര്യന് ധാരാളമായി വോട്ട് കൊടുത്ത് ആര്യന് വോട്ട് കിട്ടി. ആര്യന് ഔട്ടാവാനുള്ള ചാൻസ് ഇല്ല. ഇന്നിപ്പോ ഏതാണ്ട് അഞ്ചാഴ്ചയോളം കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് തൊണ്ണൂറ് ദിവസം വരെ നമ്മുടെ പ്രമുഖ താരം പ്രത്യേകിച്ച് കളിയൊന്നും കളിച്ചില്ലെങ്കിൽ കൂടി
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അവിടെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ കാരണം ശൈത്യ ഉണിയിൽ തുടങ്ങിയ മറ്റ് ചില പ്രമുഖ താരങ്ങൾ ഇനി അങ്ങോട്ട് ഓരോ ആഴ്ച ഔട്ടായി പോകുന്നത് കൂട്ടിയാൽ പോലും അഞ്ചാഴ്ച അങ്ങനെ അങ്ങ് പോവും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രമുഖ താരം അവിടെ തൊണ്ണൂറ് ദിവസം വരെ അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ദിവസം ഫൈനൽ ഫൈവ് വരെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ തീർച്ചയായും ഇനി വേണ്ടത്, ഈ സീസൺ രക്ഷപ്പെടണമെങ്കിൽ വൈൽഡ് കാർഡിനെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത്തരത്തിൽ ഞാൻ നിർദ്ദേശിക്കുന്ന രണ്ട് വൈൽഡ് കാർഡുകൾ ആരൊക്കെയാണ്? ഓരോന്നായിട്ട് വരട്ടെ.
ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
Thank you thank you thank you thank you
രേണുവിനെ പൊളിച്ചെടുക്ക രേണുവിനെ പൊളിച്ചെടുക്ക രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
thank you thank you thank you thank you. ഇതുപോലുള്ള വൈൽഡ് കാർഡുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന കണക്കുള്ള വിലപിടിപ്പുള്ള താരമൂല്യമുള്ള അത്യന്തം ഷോയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഇത്തരത്തിലുള്ള ഒരാളെയെങ്കിലും കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എനിവേ, ഏറെ ദുഃഖകരമായ വാർത്തയാണ് നെവിൻ ഔട്ടായെന്നുള്ളത്. അങ്ങനെ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥി, ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ഈ ഒരു മത്സരാർത്ഥി അതീവ ദുഃഖിതനായി ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്നു. ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥ. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലൈവിലും എപ്പിസോഡിലും അറിയാൻ സാധിക്കും. നൂറെ പോലെ കംപ്ലീറ്റ് വേസ്റ്റ് ആയിട്ടുള്ള മത്സരാർത്ഥികളും നമ്മുടെ പ്രമുഖ താരത്തെ പോലെ
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
ചുമ്മാതെ അവിടെ ഇരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ പുറത്തേക്ക് പോകുന്നതിനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.